കട്ടപ്പന ഫെസ്റ്റ് ഗ്രൗണ്ടിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. അഗ്നിബാധയുണ്ടായാൽ സ്വീകരിക്കേണ്ട സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ച് ഫെസ്റ്റ് നഗരിയിലെ സെക്യൂരിറ്റി ടീമിന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ക്ലാസുകളും നൽകി. ദിവസവും ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന കട്ടപ്പന ഫെസ്റ്റ് ഗ്രൗണ്ടിലാണ് ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം പരിശോധന നടത്തിയത്. ഒരു അപകടമുണ്ടായാൽ സ്വീകരിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിലയിരുത്തി. ഗ്രൗണ്ടിൽ പാലിക്കേണ്ട ക്രമീകരണങ്ങളെക്കുറിച്ച് സംഘാടകർക്ക് നിർദ്ദേശം നൽകിയതായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഈ ഫെസ്റ്റിന് ഉള്ള സ്റ്റാളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം മുൻകരുതൽ എടുക്കണം എന്നും അതിന് വേണ്ട അഗ്നി പ്രതിരോധ മാർഗങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും ഞങ്ങൾ അവർ പറഞ്ഞു കൊടുത്തു. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി സ്റ്റാഫിന് ഫയർ എക്സ്റ്റിംഗ്വിഷർ എങ്ങനെ ഉപയോഗിക്കണമെന്നും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ എങ്ങനെ അവർ ആക്ട് ചെയ്യണമെന്നും ഞങ്ങൾ വിശദമായിട്ട് അവർക്ക് ക്ലാസ്സും അതോടൊപ്പം പ്രാക്ടിക്കലായിട്ടും തിയറിക്കലായിട്ടും ഞങ്ങൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
കൂടാതെ ഫെസ്റ്റ് നിയന്ത്രിക്കുന്നതിനുള്ള പ്രൊട്ടക്ടർ സെക്യൂരിറ്റി ടീമിന് അഗ്നിബാധയുണ്ടായാൽ സ്വീകരിക്കേണ്ട സുരക്ഷാ മാർഗങ്ങളെക്കുറിച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ക്ലാസുകളും നൽകി.
ജസ്റ്റ് ഒന്ന് കൈ മുറിഞ്ഞു, നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഫസ്റ്റ് എയ്ഡ് ചെയ്യും. അത് ആ കൈ മുറിഞ്ഞതിനുള്ള ഫസ്റ്റ് എയ്ഡാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ഫസ്റ്റ് എയ്ഡ് ഫയർ എക്സ്റ്റിങ്ഷൻ എന്ന് പറയാൻ കാര്യം, നമ്മൾ ഒരു തീപിടുത്തം ഉണ്ടായാൽ, തീപിടുത്തം എവിടെ വേണമെങ്കിലും ഉണ്ടാകും. പിന്നീട് മൂന്നാമത്തെ കാര്യം, ഇപ്പം കറക്റ്റ് പൊസിഷനിലേക്ക് ഇരിക്കുകയാണ്. ഇനി സ്ക്യൂസ് ചെയ്യുന്നു. ഹാൻഡിൽ തിരുമ്പി സ്ക്യൂസ് ലിവർ അല്ലെങ്കിൽ സ്ക്യൂസ് ഹാൻഡിൽ. അപ്പോൾ എന്ത് ചെയ്യും? സാധനം പുറത്തേക്ക് വരും.
ഏപ്രിൽ 22 വരെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ എത്തുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്.